നമസ്കാരം. തെരഞ്ഞെടുപ്പിൽ മതമോ ജാതിയോ മത നേതാക്കളോ ജാതി നേതാക്കളോ ഒന്നും ഇടപെടരുത് എന്നാണ് ചട്ടം. എന്നാൽ രാജ്യത്ത് മുഴുവൻ തെരഞ്ഞെടുപ്പാകുമ്പോൾ മതവും ജാതിയും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാകുന്നു. അതിനൊരു പാർട്ടിക്കും വ്യത്യാസമില്ല. ഓരോ പാർട്ടിയും ഓരോ നേതാവും ഏത് ദൈവത്തെ അല്ലെങ്കിൽ ഏത് മതത്തെ പിടിക്കുന്നു എന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. കേരളത്തിൽ ജാതിയുടെയും മതത്തിന്റെയും രാഷ്ട്രീയം ഏറ്റവും നീചമായ രീതിയിൽ ഉപയോഗിക്കുന്നത് CPM ആണ് എന്നത് ഒരു തമാശയാണ്. മതത്തിനും ജാതിക്കുമെതിരെ പുരോഗമന രാഷ്ട്രീയം പറയുന്ന CPM മതത്തിന്റെയും ജാതിയുടെയും തടങ്കലിൽപ്പെടുന്ന ദയനീയമായ കാഴ്ച. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തിയ പ്രസംഗങ്ങൾ മുഴുവൻ നോക്കുക. അവസാന കാലത്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ തന്നെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിക്കെതിരെ ആഞ്ഞടിക്കാൻ ശ്രമിച്ചെങ്കിലും അത് അദ്ദേഹത്തിന്റെ സ്വഭാവത്തിന്റെ ഭാഗമായി സ്വാഭാവികമായി സംഭവിച്ചതാണ്. അദ്ദേഹം തയ്യാറെടുത്തിരുന്നതും അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് നിർദ്ദേശം കൊടുത്തിരുന്നതും മതരാഷ്ട്രീയമായിരുന്നു. ഓർക്കണം, രാഹുൽ ഗാന്ധിയാണ് പിണറായിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി. രാഹുൽ ഗാന്ധിക്കെതിരെ BJPയേക്കാൾ ശക്തമായി ആഞ്ഞടിച്ചാണ് പിണറായി വിജയൻ ആശ്വാസം കണ്ടെത്തിയതും ഇപ്പോഴും കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നതും. എന്നാൽ അദ്ദേഹം ആദ്യം മുതൽ അകാരണമായി മതരാഷ്ട്രീയം പറഞ്ഞുകൊണ്ടിരുന്നു. പൗരത്വ ഭേദഗതി നിയമം ഈ നാട്ടിൽ ചർച്ചയാവേണ്ട ഒരു വിഷയമേ അല്ല ഈ തെരഞ്ഞെടുപ്പിൽ. പക്ഷെ അത് വിഷയമാക്കി, ചർച്ചയാക്കി, അതിന് പേരിൽ റാലി നടത്തി, അതിന് പേരിൽ വലിയ വാഗ്വാദങ്ങളും വെല്ലുവിളികളും നടത്തി. പിന്നീട് ആരും അറിയാതെ പോവേണ്ടിയിരുന്ന the Kerala story എന്ന ദൂരദർശന്റെ ഒരു സിനിമ ചർച്ചയാക്കാനും പിണറായിയാണ് നേതൃത്വം കൊടുത്തത്. അങ്ങനെ വർഗീയത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മത വോട്ട്, ജാതി വോട്ട് പിടിക്കാൻ CPM നടത്തുന്ന ശ്രമം ഭയാനകമാണ്. അതിന് ഏറ്റവും വൃത്തികെട്ട രൂപം വടകരയിലാണ്. കാരണം വടകരയിൽ ഷാഫി പറമ്പിൽ എന്ന സർവസമ്മതനായ നേതാവാണ് UDFന്റെ സ്ഥാനാർത്ഥി. മുസ്ലിം വോട്ടിനെ ലക്ഷ്യമാക്കി CPM നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ നീക്കങ്ങളെയും അട്ടിമറിക്കുന്ന തീരുമാനമായിരുന്നു ഷാഫിയുടെ സ്ഥാനാർത്ഥിത്വം. വടകരയിൽ 33% മുസ്ലിം വോട്ടർമാരാണ്. ആ വോട്ട് ഏകപക്ഷീയമായി ഷാഫിക്ക് പോയാൽ 8 നിലയിൽ ശൈലജ ടീച്ചർ പൊട്ടുമെന്ന് പിണറായിക്കറിയാം. ടീച്ചറെ വിജയിപ്പിക്കേണ്ടത് പിണറായിക്ക് മരുമകനെ മുഖ്യമന്ത്രിയാക്കാൻ ആദ്യത്തെ നടപടിയാണ്. അതുകൊണ്ട് തന്നെ അങ്ങേയറ്റം വർഗീയത പരത്തുന്നതിന് വേണ്ടി മരുമകനെ തന്നെ അവിടെ നിയോഗിച്ചിരിക്കുന്നു. വീടുകൾ കയറി ഇറങ്ങി മന്ത്രി മുഹമ്മദ് റിയാസ് നടത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയ പ്രസംഗം നേരത്തെ തന്നെ ഞാൻ കൊടുത്തിരുന്നു. ആ വർഗീയത CPMന്റെ മുഖമുദ്രയാണ് എന്ന് തെളിയിക്കുന്ന ഒന്നാണ് ഇന്നലെ രണ്ട് പത്രങ്ങളിൽ വന്ന പരസ്യമായിരുന്നു. ഒന്ന് suprabhaatham, രണ്ട് deepika. നമുക്കറിയാം, deepika എന്ന് പറയുന്ന കോട്ടയം പത്രം കേരളത്തിലെ ഏറ്റവും പഴയ പത്രമാണ്. ഇത് കത്തോലിക്ക സഭയുടെ മാനേജ്മെന്റിലുള്ള അച്ഛന്മാർ തന്നെ നടത്തുന്ന പത്രമാണ്. ദീപികയുടെ ചീഫ് എഡിറ്ററും മാനേജിംഗ് ഡയറക്ടറും ഒക്കെ പള്ളിയിലെ അച്ഛന്മാരാണ്. എന്ന് മാത്രമല്ല, കത്തോലിക്ക വിശ്വാസികൾക്കിടയിലാണ് ഇതിന്റെ പ്രചരണം കൂടുതൽ. മറ്റുള്ളവർ വാങ്ങാറുണ്ടെങ്കിലും deepika ഒരു കത്തോലിക്ക പത്രമാണ് എന്ന് പറയേണ്ടി വരും. നസ്രാണി deepika എന്നായിരുന്നു ഇതിന്റെ ആദ്യത്തെ പേര്. കേരളത്തിലെ ആദ്യത്തെ ദിനപത്രമാണെന്ന് ഓർക്കണം. ആ deepika ദിനപത്രത്തിന്റെ ഒന്നാം പേജ് മുഴുവൻ ഇന്ന് LDFന്റെ പരസ്യമായിരുന്നു. ഈ പരസ്യം ഇങ്ങനെയാണ്: പിണറായിയുടെ കഷ്ടപ്പെട്ട് ചിരിക്കുന്ന ഒരു ചിത്രം. ചിരിക്കാൻ അറിയാത്തവർ ചിരിച്ചാൽ എങ്ങനെ ഇരിക്കുമെന്നത് പിണറായിയുടെ ചിരിക്കുന്ന ചിത്രം കണ്ടാൽ മതി. ഓർമ്മപ്പെടുത്തലാണ് മണിപ്പൂർ. ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ലെന്ന് ഓർമ്മപ്പെടുത്തൽ. മണിപ്പൂരിലെ സഹോദരങ്ങളുടെ ദുരിത ജീവിതം കണ്ട് മൗനം പാലിക്കുന്നവർക്കല്ല, നിങ്ങളുടെ ഓരോ വോട്ടും മതനിരപേക്ഷതയെ ഉയർത്തിപ്പിടിക്കുന്ന, ന്യൂനപക്ഷത്തെ ചേർത്ത് പിടിക്കുന്ന ഇടതുപക്ഷത്തിനാവട്ടെ. ഇതാണ് ഇവർ തന്നെ CPM തന്നെ പറയുന്നുണ്ട്, BJP ഞങ്ങളുടെ എതിരാളികളെ അല്ല, BJP ഒരിടത്തും ഒരു സീറ്റ് നേടില്ല, BJP അല്ല ഞങ്ങളുടെ എതിരാളികൾ, കോൺഗ്രസ് ആണ്, UDF ആണ് ഞങ്ങളുടെ എതിരാളികൾ എന്ന് LDF പറയുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഒരു പത്രത്തിന്റെ ഒന്നാം പേജിലെ പ്രധാനപ്പെട്ട പരസ്യം BJPക്കെതിരെ കൊടുത്തത്? അത് വളരെ കൃത്യമാണ്, ദീപികയിലായതുകൊണ്ടാണ്. ദീപികയിലായതുകൊണ്ടാണ് ക്രൈസ്തവരുടെ വോട്ട് BJPക്ക് പോയേക്കും എന്ന് ആശങ്കപ്പെടുന്നത് കൊണ്ട്, deepika ക്രൈസ്തവ വീടുകളിൽ എത്തുന്നത് കൊണ്ട് മണിപ്പൂർ എന്ന് ഓർമ്മപ്പെടുത്തി ആ വർഗീയമായ ആ ഒരു ഫീലിംഗ് ഉണ്ടാക്കി ക്രൈസ്തവരുടെ വോട്ട് BJPക്ക് പോകുന്നത് തടയാനുള്ള പരസ്യം. ഇതേ ദിവസം തന്നെ, അതായത് ഇന്നലത്തെ അതേ ദിവസം തന്നെ ഈ പറയുന്ന CPIM suprabhaatham എന്ന മലബാറിലെ പത്രത്തിൽ കൊടുത്ത പരസ്യം വിചിത്രമാണ്. മണിപ്പൂരിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കോട്ടയത്തെ ദീപികയിൽ പരസ്യം ചെയ്തപ്പോൾ സമസ്തയുടെ മുഖപത്രമാണ് വാസ്തവത്തിൽ suprabhaatham. മലബാറിൽ നല്ല സ്വാധീനമുള്ള, വലിയ തോതിൽ ആളുകൾ വായിക്കുന്ന, മുസ്ലിം സമൂഹത്തിൽ വലിയ സ്വാധീനമുള്ള പത്രമാണ് suprabhaatham. സമസ്തയുടെ ഔദ്യോഗിക പത്രമാണ്. സമസ്തയുടെ ഒന്നാം പേജിൽ പരസ്യം ചെയ്തത് ഇതാ ഇങ്ങനെയായിരുന്നു: ജനങ്ങളെ സംരക്ഷിക്കേണ്ടവർ വിഷം തുപ്പുമ്പോൾ ന്യൂനപക്ഷങ്ങൾക്ക് താങ്ങും തണലുമായി അടിപതറാതെ ഇടതുപക്ഷം. ഇടതുണ്ടെങ്കിലേ നമ്മുടെ ഇന്ത്യയുള്ളൂ. ആലോചിച്ച് നോക്കിയേ, അവിടെ വളരെ കൃത്യമായി BJP വിരുദ്ധ വികാരം, മോദി വിരുദ്ധ വികാരം വൈകാരികമായി ഉണ്ടാക്കാൻ അവർ ഒരു പർദ്ദയുടെ ചിത്രം, ഒരു പർദ്ദയിട്ട ഒരു സ്ത്രീയുടെ ചിത്രമാണ്. നോക്കണം, ഒരു മുസ്ലിം സ്ത്രീയാണെന്ന് ഉറപ്പാക്കാൻ പർദ്ദയിട്ട ഒരു സ്ത്രീയുടെ ചിത്രം. അതേസമയം ദീപികയിൽ പള്ളി കത്തിക്കുന്ന ചിത്രമാണ്. വാസ്തവത്തിൽ ഇത്തരം മതചിഹ്നങ്ങൾ കുരിശാണ്, പള്ളിയാണ്. സത്യം പറഞ്ഞാൽ LDFന്റെ പരസ്യം തന്നെ CPMന് പണി വാങ്ങിച്ചു കൊടുക്കാവുന്ന. അപ്പം ഒരു പർദ്ദയിട്ട സ്ത്രീയുടെ ചിത്രം വെച്ചിട്ട് അവിടെ ഒരു മുസ്ലിം വികാരം ഉണ്ടാക്കാൻ ശ്രമിക്കും. ഇതാണ് CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സ്വഭാവം. ആലോചിച്ച് നോക്കുക, എത്ര തരത്തിലാണ് കൊടിയ വർഗീയ വിഷം വിളമ്പി അവർ വോട്ട് നേടാൻ ശ്രമിക്കുന്നത് എന്ന്. എന്തായാലും CPMന്റെ ഈ വർഗീയത തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവേണ്ടത്. ഇന്ന് തെരഞ്ഞെടുപ്പിന്റെ അവസാന ദിവസമാണ്. ഇന്ന് എല്ലാ പത്രങ്ങളും കാര്യമായി തന്നെ പരസ്യം ചെയ്തിരിക്കുന്നു. BJP ആണ് കേരളത്തിൽ ഏറ്റവും അധികം പരസ്യം ചെയ്യുന്നത് ശ്രദ്ധേയമാണ്. അതും കൗതുകമുണർത്തുന്ന പരസ്യമാണ്. മറ്റു പലരെയും പോലെ വികസന കാര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചും LDFനും UDFനും ഒരുമിച്ച് ആക്രമിച്ചുമാണ്. അവർ മതം പറയുന്നില്ല. BJPയുടെ പരസ്യത്തിന്റെ പ്രത്യേകത അത് തന്നെയാണ്. അവരുടെ നല്ല പരസ്യമാണ്. എല്ലാ ദിവസവും പരസ്യമുണ്ട്, ഓരോ ദിവസവും വ്യത്യസ്തമായ പരസ്യം. ഇന്നലത്തെ പരസ്യം വളരെ രസമായിരുന്നു. മാതൃഭൂമിയിലെ പരസ്യം ഞാൻ കാണിക്കുന്നത്. കേരളം എന്ന പേരിൽ പിണറായിയുടെ പടം, രാഹുലിന്റെ പടം, അങ്ങോട്ടും ഇങ്ങോട്ടും കല്ലെറിയുന്നു. ഡൽഹിയിൽ ഇവർ കൈപിടിച്ചു പിടിക്കും. എമ്മും കോൺഗ്രസും തമ്മിലുള്ള ഈ അവിശുദ്ധ സഖ്യത്തെയും ഈ നാട്ടുകാരെ പറ്റിക്കാനുള്ള തെറിവിളിയെയും BJPയുടെ പരസ്യത്തിൽ അവതരിപ്പിക്കുകയാണ്. കേരളത്തിൽ പരസ്പരം ഗുസ്തി പിടിക്കുന്ന LDF UDF മുന്നണികൾ ഡൽഹിയിലെത്തിയാൽ ഒറ്റക്കെട്ടാണ്, ഇനിയും നാം വഞ്ചിതരാകണോ? അങ്ങനെ പറഞ്ഞ് വിശദമായി തന്നെ BJP പരസ്യം ചെയ്തിരിക്കുന്നു. ഇന്ന് ഏറ്റവും അധികം പരസ്യം BJP ആണ് പത്രങ്ങളിൽ കൊടുത്തിരിക്കുന്നത്. നാളെ CPM ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം കോൺഗ്രസിന് കയ്യിൽ കാശില്ല, ഒന്നാം പേജിലൊന്നും പരസ്യം കൊടുക്കാൻ കഴിയില്ല. കഷ്ടപ്പെട്ടവർ ഒരു വിധത്തിൽ അവിടെയും ഇവിടെയും പരസ്യം കൊടുക്കുന്നുണ്ട്. പരസ്യം കൊടുത്തില്ലേ പത്രങ്ങൾ എതിരാകുമെന്ന് ഭയന്ന്. BJPക്ക് ഇഷ്ടം പോലെ കാശുണ്ട്. BJP ഇന്ന് എല്ലാ പത്രങ്ങളുടെയും ഒന്നാം പേജിലെ പ്രധാനപ്പെട്ട പരസ്യം BJPയുടേതാണ്. ഇതാണ് മോദിയുടെ ഗ്യാരണ്ടി. മോദി സർക്കാരിന്റെ കഴിഞ്ഞ 10 വർഷങ്ങൾ, അടുത്ത 5 വർഷങ്ങൾ, കഴിഞ്ഞ 10 വർഷങ്ങൾ അവർ നടത്തിയ നേട്ടങ്ങളെ അടുത്ത 5 വർഷങ്ങൾ അവർ ചെയ്യാൻ പോകുന്നത് വ്യക്തമായി എഴുതിയിരിക്കുന്നു. ഉദ്ദേശം ശരിയാണെങ്കിൽ ഫലം സുനിശ്ചിതമെന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്നു. അവിടെയും അവസാനിപ്പിക്കുന്നില്ല. BJPയുടെ രണ്ടാമത്തെ പരസ്യം വീണ്ടും അടുത്ത പേജിലേക്ക് പോകുമ്പോൾ BJPയുടെ രണ്ടാമത്തെ പരസ്യമുണ്ട്. ഒരു ഫുൾ പേജാണ്. ഇനി കാര്യം നടക്കും. പതിറ്റാണ്ടുകളുടെ അവഗണനയും പാഴ്വാഗ്ദാനങ്ങളും ഈ നാടിന്റെ വികസനത്തെ മുച്ചൂടും തകർത്തു. ഇവിടുത്തെ ജനങ്ങൾ തീരാദുരിതത്തിലേക്ക് തള്ളിവിട്ടു. ഇനിയെങ്കിലും ഇതിനെല്ലാം ഒരു അറുതി വരുത്തണം. ഞാൻ ശ്രദ്ധിക്കുന്നൊരു കാര്യം, കേന്ദ്ര സർക്കാരിന്റെ പരസ്യങ്ങളൊക്കെ പൊതുവെ ദേശീയ പരസ്യങ്ങളുടെ വിവർത്തനമാണ്. ഞാൻ ഒരു വീഡിയോയും ചെയ്തിരുന്നു, മലയാളത്തിൽ പ്രത്യേക പരസ്യം ചെയ്തിരുന്നു. പക്ഷെ ഇക്കുറി മോദിയെ ഉയർത്തിപ്പിടിച്ചാണെങ്കിൽ പോലും BJP കേരളത്തിന് വേണ്ടി പ്രത്യേകം പരസ്യം തയ്യാറാക്കി. അങ്ങനെ രണ്ടൊന്നാം പേജ് പരസ്യമുണ്ട്. കോൺഗ്രസ് രണ്ടാം പേജിൽ അര പേജിൽ അഞ്ചിനായി കോൺഗ്രസിന് ഗ്യാരണ്ടി എന്ന് പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്. CPMന്റെ നാളെ ഞാൻ കരുതുന്നു CPMന്റെ പരസ്യമായിരിക്കും മുമ്പിൽ നിൽക്കാൻ പോകുന്നത്. കാരണം CPIM എന്ന പാർട്ടിക്ക് ഇഷ്ടം പോലെ കാശുണ്ട്. എല്ലാ പത്രങ്ങളിലെയും ഒന്നാം പേജിലെ പരസ്യം CPMന്റെ ആകുമെന്ന് ഞാൻ കരുതുന്നു. അത് കുത്തിത്തിരിപ്പാവരുത്, വർഗീയതയാവരുത് എന്ന് മാത്രമേ എനിക്ക് പ്രതീക്ഷയും പ്രാർത്ഥനയുമുള്ളൂ.